എന്താ ഇന്നത്തെ ഒരു ആ, ദിവസത്തിൽ തോന്നിയ ആ ഒരു സന്തോഷം? കാരണം സുരേഷേട്ടന്റെ മുമ്പിൽ വെച്ച് പാട്ട് പാടാൻ പറ്റിയ സുൽഫത്തിന് ആ, ഉമ്മയ്ക്ക് എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷമായി, ജയിച്ചതിലും സന്തോഷമായി. ഇതിലും വലിയ സന്തോഷം ഞങ്ങൾക്കൊന്നുമില്ല. ജയിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു ഞങ്ങളെ ആവേശം മുഴുവനും. അഞ്ച് പാട്ടെൻ്റെ മോളെ കൊണ്ട് ഞാൻ സാറിന് വേണ്ടി പാടിച്ച് എഴുതി കൊടുത്ത് പാടിച്ച് എന്നെ ഒരുപാട് ആൾ പരിഹസിച്ചു. വോട്ട് ചെയ്യാൻ ചെന്നോടത്ത് വരെ, തളിക്കുളം പഞ്ചായത്തിലായിരുന്നു വോട്ട്, അവിടെ വരെ അവർ എന്നെ അറിയാണ്ട് വീഡിയോ എടുത്ത് വൈറലാക്കി. ആ താമര വിരിയിച്ചത് തന്നെയെന്ന് പറഞ്ഞു. ഞാൻ തൃശ്ശൂർ കലാശക്കൊട്ടിന് പോയിട്ട് ഞാൻ പറഞ്ഞാൽ താമര വിരിയിച്ച് നല്ല ഭൂരിപക്ഷത്തോടു കൂടെ, ഇനി എനിക്ക് മരിച്ചാലും വേണ്ടിയില്ല.
ഇത് അഞ്ച് സോങ് കമ്പ് എഴുതിയെന്ന് പറഞ്ഞില്ലേ?
ആ
ഈ ഒരു സോങ്ങിലേക്ക് എങ്ങനെയാണ് എത്തിയത്? കാരണം അഞ്ചാമത്തെ ഒരു
ഫസ്റ്റൊരു പാട്ട് പാടി സാറിൻ്റെ വീട്ടിലെ ഡ്രൈവർക്ക് വിട്ടുകൊടുത്തു. അപ്പം സാറിന് അവിടുന്ന് വിളിച്ചു തന്നെ, ഷാഹിദ ഈ പാട്ട് വൈറലാക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു ആ ആക്കിക്കോളാൻ പറഞ്ഞു. പിന്നെ എൻ്റെ അറിയുന്ന ഒരു ബഗീഷുണ്ട് ഇവിടെ, കണ്ണൻ, ഞങ്ങൾ കണ്ണൻ വിളിക്കുള്ളൂ. അപ്പോൾ അവൻ എന്നെ ഇവിടേക്ക് ചാനലാരെ ഇവിടെ ബർത്ത്ഡേ അന്നായിരുന്നു ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി.
ആ
പിന്നെ പിന്നെ ചാനലാരിങ്ങനെ വന്നു തുടങ്ങി. പിന്നെ വീണ്ടും വീണ്ടും പാട്ടിങ്ങനെ ജയിക്കുന്ന തലേദിവസം വരെ ഞാൻ പാട്ട് എഴുതി കൊടുത്ത്. അപ്പോഴും ഞാൻ പറഞ്ഞു നൂറ് ശതമാനം suresh gopi സാർ ജയിച്ചിരിക്കുന്നു. അതെന്തത്ര ഉറപ്പ്? തീർച്ചയായിട്ടും ഉറപ്പാണ്. ഇരുപത്തൊന്ന് പുഷ്പാഞ്ജലി ഭാഗ്യപുഷ്പാഞ്ജലി സാറിന് ചെയ്ത റെസിപ്റ്റ് ഇതിലിരിക്കുന്ന എന്നോട് കാണിക്കാൻ പറഞ്ഞു ഇവർ എല്ലാവരും കൂടെ. സത്യത്തിൽ ഞാൻ കാണിച്ചില്ല. ഇതൊന്നും കൂടാണ്ട് ഞാൻ ചെയ്തതാ. എന്നെ ഒരുപാട് ആളെൻ്റെ ആൾ വെറുക്കപ്പെട്ട് അവർ തിരിച്ചു വന്ന് എനിക്കൊരു വിഷമ കാര്യത്തിലില്ല. ഞാൻ ജോലി ചെയ്ത് എൻ്റെ മോളെ നോക്കണ്, അത്രേ ഉള്ളൂ. എനിക്കൊരാളെ പേടിക്കേണ്ട കാര്യമില്ല. ഇതെൻ്റെ വ്യക്തിപരമായ തീരുമാനമാണ്. ഞങ്ങൾ ചെറുപ്പം മുതലേ ഇടതായിരുന്നു.
ആ ആ
അപ്പോൾ ഇപ്പം എനിക്ക് എൻ്റെ എനിക്കിഷ്ടമാണ് സാറിനെ, ഒരു വ്യക്തിനെ നല്ലൊരു വ്യക്തിയല്ലേ എന്നുള്ള നിലക്ക് ഞങ്ങൾ
പിന്നെ ആ, മകൾക്ക് ഇന്നപോലെ പാ മകളെ കൊണ്ട് തന്നെ പാടിക്കണമെന്ന് വിചാരിച്ചിട്ടാണോ എഴുതിയത്?
ആ അവൾക്ക് താല്പര്യം ഉണ്ടായ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു ഉമ്മച്ചിയുടെ മോനല്ലേ, അങ്ങനല്ലേ ഇങ്ങനല്ലേ, ഞാൻ എഴുതി പാട്ട് പാടി കൊടുക്കും. അങ്ങനെ പഠിപ്പിച്ച് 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 ഞാനിനി ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് ഞാൻ ഇതിന് പോയി ആഹ്ലാദ പ്രകടനത്തിന്. സത്യം ഞാൻ എൻ്റെ മോളെ വണ്ടി വിളിച്ച് പോയി. ഒരു ദിവസം സാറ് വന്നില്ല, വന്ന ദിവസവും പോയി ഞങ്ങൾ. അന്ന് ഇവിടെ എടുത്ത് പൊക്കിയിട്ടൊക്കെയാണ് അവർ ചെക്കന്മാർ തൃശ്ശൂർക്കാർ.
ഈ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ എതിർപ്പുണ്ടായിട്ട് എങ്ങനെയാണ് പിടിച്ചു നിന്നത്?
അതിനവരാരെ ചെലവുമില്ല, ഞാൻ ജീവിക്കുന്നില്ലല്ലോ. അധികാരം ഒരു അധികാരമില്ല. ഇതെൻ്റെ വ്യക്തിപരമായ തീരുമാനം. ഞാൻ ഇതുപോലെ മരിക്കാനുണ്ടെങ്കിൽ എൻ്റെ മോളും ഇനി ഇതിൽ എന്നെ പിടിച്ചു നിൽക്കും, തീർച്ചയായിട്ടും ഉറപ്പാണ്.
മോക്ക് എന്താ പറയാനുള്ളത്? സുരേഷേട്ടന്റെ മുന്നിൽ വെച്ച് പാട്ട് പാടിയപ്പോൾ എന്ത് തോന്നി?
സന്തോഷം തോന്നി.
ആ
ഉറക്കം പറയും.
എന്താണ് പറയാനുള്ളത് സുരേഷ് ചേട്ടനോട്? എന്താ പറയാനുള്ളത്?
എനിക്ക് ഇനിയും കാണണം, ഇനി സംസാരിക്കണം. ഇത്തവണ ഒന്നും സംസാരിക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അപ്പോൾ സംസാരിക്കണം എന്നുണ്ട്.
കുട്ടിക്ക് എന്താ സുരേഷ് ചേട്ടൻ തന്നെ?
എനിക്ക് ഇത് പോലത്തെ ഒരു പൊന്നാട അണിയിച്ചു, പിന്നെ ഇങ്ങനത്തെ ഒരു ഫോട്ടോ.
അവിടുന്ന് കിഴക്കോട്ട് പോവാ.
ആ ആ ആ വേറെന്തോ എന്തെങ്കിലും പറഞ്ഞോ?
ഒന്നും പറയാൻ പറ്റിയില്ല, അവിടെ ഭയങ്കര തിരക്കായിരുന്നു.
നമ്മളെ അമ്പലത്തിന്റെ മുന്നിൽ കൂടെ വന്നിട്ട്
ആ ആ
അപ്പൊ പാട്ട് പാടിയത് അണിയിച്ച് പോവാൻ.
അർച്ചനക്കാരെ വീടില്ലേ,
ആ
പിന്നെ കുറേ പേര് ഷെയ്ക്കൻ്റെ ഒക്കെ തന്നു.
ലാസ്റ്റ് വീട് ഞങ്ങളെ വീടല്ലേ മാമാടെ വീട്,
തന്നു. ആ ഇനി ഇനിയും സുരേഷിന് വേണ്ടി പാട്ട് പാടുവോ?
ഇപ്പൊ ഈ പാടിയ പാട്ടല്ലാതെ വേറെ ഏതെങ്കിലും ഒരു പാട്ട് രണ്ടുപേര് പാടും.
മാമാടെ വീട് ആടി ഇതിലുണ്ട്, അത് നോക്കി പാടിക്കോളൂ.
ആ, ഒരു രണ്ടുപേര് പാട്ട്.
ഈ പാട്ടല്ലാണ്ട് വേറെ വിജയഗാനം
എന്റെ മോ ആ കുഴപ്പമില്ല, വിജയഗാനം പാടണ കുഴപ്പമില്ല. എന്നാ കൊണ്ടുവന്നിട്ടില്ലേ?
വിജയഗാനം എഴുതിയിട്ടില്ല.
എന്ത് പിന്നെ എന്തിനിത് മരിച്ചു പോന്ന്
ഉം.
കാണാണ്ട്
വേറെ പാട്ടൊന്നും ഓർമ്മയില്ല, പഠിച്ചിട്ടില്ലല്ലോ അങ്ങനെ.
പാട്ടുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവുള്ളൂ. അവിടെ നോക്കിയിരുന്നൊക്കെ പാടിരുന്നോ, മനസ്സിൽ നിൽക്കണില്ലല്ലോ.
ആ,
ആ ആ.
ഓക്കെ. ആ.